Hello friends, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പലപ്പോഴും ഒരു ചേഞ്ചിനായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും യാത്രയുടെയൊക്കെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഒരു അത്യാവശ്യ കാര്യത്തിന് പുറത്തു പോകുമ്പോഴൊക്കെ പുറത്തു നിന്നും ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിക്കാറുണ്ട്. ഇത്തരത്തിൽ പുറത്തുപോയി പരിചയമുള്ളതോ പരിചയമില്ലാത്തതോ ആയ കടകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പണി കിട്ടിയവരായി ആരെങ്കിലും ഉണ്ടോ? അത്തരത്തിൽ പണി കിട്ടിയവരും നിരവധിയാണല്ലേ. അപ്പോൾ പണി കിട്ടിയെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഭക്ഷ്യവിഷബാധ അഥവാ ഫുഡ് പോയ്സണിങ്ങിനെ പറ്റിയാണ്. ഇത്തരത്തിൽ പലപ്പോഴും പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ച് ഭക്ഷ്യവിഷബാധ അഥവാ food poisoning സംഭവിച്ച് ആശുപത്രികളിൽ കിടക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ തന്നെയാണ് അല്ലെ. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ സാമ്പത്തിക നഷ്ടം, മാനഹാനി എന്ന് പറയുന്നത് പോലെ സമയനഷ്ടവും സാമ്പത്തിക നഷ്ടവും തുടങ്ങിയ അനവധി കാര്യങ്ങളാണ് ഈ ഫുഡ് പോയ്സണിങ്ങിന്റെ പുറകെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ എന്താണ് നിങ്ങൾക്ക് നിയമപരമായി ലഭിക്കുന്ന പരിരക്ഷ എന്താണ്, അല്ലെങ്കിൽ എന്തൊക്കെ നടപടിക്രമങ്ങളാണ് പാലിക്കേണ്ടത്? ഇത്തരത്തിൽ ഒരു ഫുഡ് പോയ്സണിങ്ങിന് ഇരയായാൽ നിങ്ങൾക്ക് കോമ്പൻസേഷൻ കിട്ടുമോ, നഷ്ടപരിഹാരം ലഭിക്കുമോ, അതിന് നിങ്ങൾ അർഹനാണോ, എന്താണ് അത്തരത്തിൽ നഷ്ടപരിഹാരം ലഭിക്കുവാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എവിടാണ് പരാതിപ്പെടേണ്ടത് എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ തുടങ്ങും മുമ്പ് നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഭക്ഷ്യവിഷബാധയെക്കുറിച്ചാണ്, അതായത് ഫുഡ് പോയ്സണിങ്ങിനെ പറ്റിയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഭക്ഷ്യവിഷബാധ ഉണ്ടായി എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായും ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചതിന്റെ ബിൽ ചോദിച്ചു വാങ്ങാൻ മറക്കാതിരിക്കുക. സാധാരണഗതിയിൽ പലപ്പോഴും പല ഹോട്ടലുകളിലും നമ്മൾ ബില്ല് നമുക്ക് തരും, നമ്മളത് കൗണ്ടറിൽ കൊണ്ട് കൊടുത്ത് പണം അടച്ച് തിരികെ വരികയാണ് പതിവ്. ഇത്തരത്തിൽ കൗണ്ടറിൽ ബിൽ ഏൽപ്പിക്കാതെ പണം അടച്ചതിന് ശേഷം ബിൽ തിരികെ ചോദിച്ച് നമ്മുടെ കയ്യിൽ കൃത്യമായി സൂക്ഷിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും പറയാൻ പോകുന്ന നടപടിക്രമങ്ങൾ പാലിക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലായ്പ്പോഴും food poisoning ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അത്തരത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് പോയി ബിൽ ചോദിച്ചാൽ ആരും തരില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉറപ്പായും ബിൽ നിങ്ങൾ സൂക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഭക്ഷ്യവിഷബാധ ഉണ്ടായി അല്ലെ food poisoning ഉണ്ടായി എന്ന് കണ്ടാൽ നിങ്ങൾ ഉടനടി ചെയ്യേണ്ടത് വൈദ്യസഹായം തേടുക എന്നത് തന്നെയാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള ഭക്ഷ്യവിഷബാധ മരണങ്ങളിലേക്ക് വരെ നയിക്കാറുണ്ട് എന്ന കാര്യം മറക്കാതിരിക്കുക. അപ്പോൾ ആദ്യമേ നമ്മൾ വൈദ്യസഹായം തേടുവാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ വൈദ്യസഹായം തേടുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എപ്പോഴാണ് ഭക്ഷണം കഴിച്ചത്, എവിടെ നിന്നാണ്, എന്ത് ഭക്ഷണമാണ് കഴിച്ചത് എന്ന കാര്യം വളരെ കൃത്യമായി ഡോക്ടറോട് പറയാൻ മറക്കാതിരിക്കുക. അത് ഡോക്ടർ not ചെയ്യുന്നതാണ്. നിങ്ങൾ എവിടെ നിന്ന് കഴിച്ചു, എന്താണ് കഴിച്ചത്, എപ്പോഴാണ് കഴിച്ചത് എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതാണ് ഈ ഭക്ഷ്യവിഷബാധ ഏറ്റാൽ ഒന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത്. വൈദ്യസഹായം തേടുമ്പോൾ നിങ്ങൾ എവിടെ നിന്ന് കഴിച്ചു എന്നും എന്ത് ഭക്ഷണമാണെന്നും എത്ര സമയത്താണ് അല്ലെ ഏത് സമയത്താണ് കഴിച്ചു എന്നുള്ള കാര്യം കൃത്യം ഡോക്ടറോട് പറയാൻ ശ്രദ്ധിക്കുക. ഇനി ചെയ്യേണ്ടത്, ഇത്തരത്തിൽ ഭക്ഷ്യവിഷബാധ ഉണ്ടായാൽ, food poisoning ഉണ്ടായാൽ നിങ്ങൾ ഫുഡ് സേഫ്റ്റി അധികൃതരെ അറിയിക്കുക എന്നതാണ്. അത് നിങ്ങൾക്ക് ഇമെയിൽ വഴി ഫോൺ മുഖേനയും അറിയിക്കാൻ സാധിക്കുന്നതാണ്. കഴിയുമെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങൾ കഴിച്ച ഭക്ഷണത്തിന്റെ ബില്ല് സഹിതം രജിസ്റ്റേർഡ് പോസ്റ്റിൽ AD card വെച്ച് ഫുഡ് സേഫ്റ്റി അധികൃതർക്ക് ഒരു പരാതി എഴുതി അയക്കാൻ ശ്രമിക്കും. ഇനി ഇത്തരത്തിൽ നിങ്ങൾ പരാതി കൊടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല എന്ന് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളോട് അന്വേഷിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ഒരു വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ സമർപ്പിക്കണം. ഈ ഫുഡ് സേഫ്റ്റി അധികൃതർക്ക് ഇന്ന ദിവസം നിങ്ങൾ കൊടുത്ത പരാതിന്മേൽ എന്ത് നടപടിയാണ് എടുത്തിട്ടുള്ളത്, ഏത് ഉദ്യോഗസ്ഥനെയാണ് ഈ പരാതിയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് എന്ന കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ സമർപ്പിക്കും. ഇനി വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ നിങ്ങൾക്ക് സമർപ്പിക്കാൻ അറിയില്ലെങ്കിൽ അതെങ്ങനെയാണ്, എന്തൊക്കെ നടപടിക്രമങ്ങളുമാണ് അതുമായി ബന്ധപ്പെട്ടുള്ളത് എന്നുള്ള വീഡിയോ ഈ ചാനൽ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് I ബട്ടണിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അപ്പോൾ ആ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ സമർപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ പരാതിന്മേൽ രണ്ടാഴ്ചയായും യാതൊരു നടപടിയും ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്. ഇത്തരത്തിൽ നിങ്ങൾക്ക് ഭക്ഷ്യ വിഷബാധ ഉണ്ടായി, മനുഷ്യജീവന് തന്നെ അപകടമുണ്ടാക്കാവുന്ന രീതിയിലുള്ള ഭക്ഷ്യവിഷബാധ ഉണ്ടായാൽ പോലീസിനെ അറിയിക്കുക എന്നുള്ളതാണ് അടുത്ത നടപടിക്രമം. പൂച്ചയ്ക്കെന്ത് പൊന്നുരുക്കുന്നിടത്ത് കാര്യം എന്ന് പറയുന്നത് പോലെ ഭക്ഷ്യവിഷബാധ ഏറ്റാൽ എന്താണ് പോലീസിന് കാര്യമെന്നായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെയല്ല. പോലീസിന് ഇന്ത്യൻ പീനൽ കോഡ് സെക്ഷൻ 273, 328, അതുപോലെ തന്നെ 308, 34 വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ പുതിയ ഭാരതീയ ന്യായ സംഹിത വന്നപ്പോൾ ഈ സെക്ഷനുകളെല്ലാം മാറ്റം വന്നിട്ടുണ്ട്. കറസ്പോണ്ടിങ് ആയിട്ടുള്ള BNSന്റെ സെക്ഷൻ ഉപയോഗിച്ച് പോലീസിന് കേസെടുക്കാൻ സാധിക്കുന്നതാണെന്ന് ഹൈക്കോടതി ഒരു സുപ്രധാന വിധിയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന് ഭക്ഷ്യവിഷബാധ ഏറ്റുകഴിഞ്ഞാൽ കേസെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പോലീസിന് പരാതി കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരം കടമ്പകൾ എല്ലാം കടന്നതിന് ശേഷം അവർ നടപടി എടുക്കുകയോ എടുക്കാതിരിക്കുകയോ ചെയ്യട്ടെ. ഇനി നിങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിക്കുവാൻ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഇനി നോക്കേണ്ട കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റു, ആ കഴിച്ച ഭക്ഷണത്തിന്റെ ബില്ല്, അതോടൊപ്പം നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട നിങ്ങൾ ചികിത്സ തേടിയതിന്റെ ചികിത്സാ രേഖകൾ, ബില്ലിന്റെ പകർപ്പുകൾ എന്നിവയെല്ലാം കൂടെ വെച്ച് നിങ്ങൾ നിങ്ങളുടെ ജില്ലയിലുള്ള ഉപഭോക്തൃ കമ്മീഷൻ, അതായത് കൺസ്യൂമർ കോടതിയിൽ ഒരു പരാതി കൊടുക്കുകയാണ് വേണ്ടത്. അത്തരത്തിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അനുഭവിച്ച മാനസിക നഷ്ടം, സാമ്പത്തിക നഷ്ടം, സമയനഷ്ടം എന്നിവയ്ക്കും നിങ്ങൾക്ക് ഉറപ്പായും നഷ്ടപരിഹാരം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഭക്ഷ്യവിഷബാധ ഏറ്റുകഴിഞ്ഞാൽ പാലിക്കേണ്ട അല്ലെങ്കിൽ ചെയ്യേണ്ട, നിങ്ങൾ പിന്തുടരേണ്ട നടപടിക്രമങ്ങൾ. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.